ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, ഏവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. റൂട്ട് സെയിൽ വണ്ടിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗാലക്സി ഓട്ടോമൊബൈലിന്റെ തൃശ്ശൂർ കുട്ടനാട് ഷോപ്പിലേക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ബോയ്സിനാണ് ആവശ്യമുള്ളത്. ഡ്രൈവിംഗ് ത്രീ വീലറും ഫോർ വീലറും അറിയുന്നവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ട് തിരുവനന്തപുരം ടെക്നോ പാർക്ക് ജെൻസ് സെക്യൂരിറ്റിയാണ് ആവശ്യമുള്ളത്. പതിനെട്ട് തൊള്ളായിരമാണ് സാലറി വരുന്നത്. ടൈം ആറ് മണി മുതൽ രണ്ട് മണി വരെ, രണ്ട് മണി മുതൽ പത്ത് മണി വരെ, പത്ത് മണി മുതൽ ആറ് മണി വരെ ടൈം കൊടുത്തിരിക്കുന്നത്. പ്രായം നാൽപ്പത് വയസ്സിന് താഴെ. പ്ലസ് ടു പാസ്സായിരിക്കണം. കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരി ബേബി കെയർ ആണ്. വീട്ടിൽ നിന്ന് ഒന്നര വയസ്സുള്ള ഇരട്ട കുട്ടികളെ നോക്കുവാനാണ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. ആൺകുട്ടികളാണ്. ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തിയെട്ട് ദിവസത്തേക്കാണ്. നെക്സ്റ്റ് വേക്കൻസി മലപ്പുറം ഭാഗത്താണ്. ഓഫീസ് സ്റ്റാഫായിട്ടാണ്, ഫീമെയിൽസിനാണ് ആവശ്യമുള്ളത്. സാലറി വരുന്നത് ഏഴ് മുതൽ പത്ത് വരെ. ടൈം വരുന്നത് ഒൻപതര മുതൽ അഞ്ച് മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thanks for watching.